Hey guys, welcome back to same vlogs. അപ്പോൾ ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് എങ്ങോട്ടേക്കാന്നല്ലേ, ഇന്ന് പെണ്ണിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. തമ്മിൽ കണ്ടുപോലെ തന്നെ ഇന്ന് ആൾക്ക് 2 വയസ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റിട്ട് ഞങ്ങൾ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ മോനൂൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ പൊന്നൂൻ്റെ ആണെങ്കിലൊക്കെ ബർത്ത്ഡേൻ്റെ ദിവസം ഞാൻ രാവിലെ എത്തും കേട്ടോ. വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇക്കാനും കൂട്ടിയിട്ട് നമുക്ക് രാവിലെ പോയിട്ട് വിഷ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോകട്ടോ. അത് ആദ്യം മുതലേ അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് കയറിയപ്പം തന്നെ സർപ്രൈസായി. ഫസ്റ്റ് തന്നെ കണ്ടത് അവർ ഫ്രെയിം ചെയ്ത ഫോട്ടോസാണ് കേട്ടോ. മോനുവിൻ്റെയും പൊന്നുവിൻ്റെയൊക്കെ എല്ലാവരും ഒപ്പം നിന്നിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർ മിസ്സിങ് ഉണ്ട്. ഞാനും പിന്നെ ചെന്നു പിന്നെ ഞങ്ങൾ മൂത്തച്ചിമാരൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇക്കും ഇല്ല. അപ്പം ഞങ്ങൾ മാത്രമേ കുറവുള്ളൂ. ബാക്കി എല്ലാവരും ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളിതാ വീണ്ടും പോവാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഫംഗ്ഷന്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോയാൽ മതിയല്ലോ എന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ മക്കളെയൊക്കെ ഉറക്കണം. ഉറക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഫുൾ ഉറക്കത്തിൻ്റെ പിച്ചും കൊണ്ട് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ വന്ന് കയറിയപ്പോൾ തന്നെ ഇത് എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെന്നും റിനും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ മുത്തച്ഛിമാരും അതുപോലെ തന്നെ ജമൽത്തുമ്മി എല്ലാവരും ഓരെല്ലാവരും പണിയെടുക്കുകയാണ് കേട്ടോ. ഓരോ പണി ചെയ്യുന്നുണ്ട്. അപ്പം എന്താ ഉണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ 65 ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയും ചിക്കൻ 65-ഉം പിന്നെ നമ്മൾ സാധാ അതിൻ്റെ തൈരും ചമ്മന്തിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വെറുംചോറും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വന്ന് കയറിയപ്പം തന്നെ ബലൂണും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് തന്നിട്ടുണ്ട് കേട്ടോ മൂത്തച്ചി. അപ്പോൾ ഞാൻ വേഗം ചിന്നൂനും അതുപോലെ തന്നെ മക്കളെല്ലാവരും വിളിച്ചിട്ടുണ്ട്. കാരണം ബലൂണുകളൊക്കെ വീർപ്പിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്ക് ഇതാ എസനെ കിടക്കൽ കയറ്റിയപ്പോൾ ആൾ ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ എസനെ മടിയിൽ തന്നെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്ക് റിനുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓള് വന്നിട്ട് എസനെ എടുത്തു കൊണ്ടുപോയി. ആൾ പെട്ടെന്ന് കണ്ടപ്പം ഓക്കും എല്ലാവരും ഒരു കരച്ചിലായി പോയിട്ടോ. എന്താ ബലൂണുകളൊക്കെ വീർപ്പിച്ച് കിടക്കയിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം കുട്ടികളൊക്കെ ഇറക്കണം. കാരണം എല്ലാവരും ബലൂൺമ കളിയാണ് കേട്ടോ. അങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്ക് ഒറ്റ ബലൂണുകൾ ഉണ്ടാവില്ല. അപ്പം അതിന് മുമ്പ് തന്നെ എല്ലാവരും എസ്കേപ്പ് ചെയ്യിപ്പിക്കണം റൂമിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ ഇതാ കയ്യാനായിട്ടോ ലാസ്റ്റത്തെ ബലൂണാണ് ഇപ്പോൾ ചെന്നു വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഞാൻ ചെന്നൂര് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം നെജു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെജു വന്നിട്ട് അവർക്കൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ബർത്ത്ഡേ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പം കണ്ടിന്യൂവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുംബൈത്തെ ട്രിപ്പ് ഫുള്ളായിട്ട് ഇട്ടത് കേട്ടോ. അങ്ങനെ ഇതാ അടുക്കളയിലേക്ക് വന്നപ്പം അവിടെ ഉമ്മ അഞ്ചമേലത്തെ ഉമ്മ പായസത്തിനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ സാജിക്ക് ഇപ്പോഴാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ആൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആദ്യം ലീവ് എന്നൊക്കെയായിരുന്നു കേട്ടോ പറഞ്ഞത്. പിന്നെ ഷോപ്പിലേക്ക് പോയിട്ടോ. പോയി വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി. അപ്പം ഫുഡ് കഴിക്കുകയാണ്. അപ്പം അവിടെ എന്തോ മഞ്ഞച്ചോറോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, കറക്റ്റ് അറിയില്ല. പിന്നെ ഇതാ പായസം ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതവിടെ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് ഇതാ പൂച്ച ഇതൊക്കെ ഉണ്ട്. അപ്പോൾ കാലാവസ്ഥ പറഞ്ഞാൽ ഭയങ്കര മഴേൻ്റെ ഇതായിരുന്നു കേട്ടോ. കാരണം അന്ന് സ്കൂളില്ലായിരുന്നു. വയനാട് ജില്ലയ്ക്ക് ലീവൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചെന്നൈയിൽ ഭയങ്കര പ്രളയവും ഇതൊക്കെ ആയതുകൊണ്ട് നമുക്ക് വയനാടുകാർക്ക് ലീവ് കിട്ടി. തിങ്കളാഴ്ച, ചൊവ്വാഴ്ചയായിരുന്നു കേട്ടോ. ചൊവ്വാഴ്ചയല്ല, സോറി, തിങ്കളാഴ്ചയായിരുന്നു കേട്ടോ ഫംഗ്ഷന്. ബർത്ത്ഡേ ഡിസംബർ 2-നായിരുന്നു. ആൾക്ക് 2 വയസ്സ് കേട്ടോ. അപ്പം അന്നത്തെ ദിവസത്തെ വിശേഷമാണ്. അപ്പം ഇപ്പം കുറച്ച് ദിവസം ഡിലേ ആയി. അപ്പം അതിൻ്റെ അടുക്കതാ ഞാൻ നെയ്യിലൊക്കെ വറവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസൊന്നും ഇതിലുണ്ടാവില്ല, കാരണം ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ കുറച്ചും കൂടി കഴിയണം കേട്ടോ. ബർത്ത്ഡേ പരിപാടി തുടങ്ങുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഇക്കാനെ കൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനുള്ള വീഡിയോ, കാരണം എൻ്റെ വീഡിയോയിൽ ഒരിക്കലും ഞാൻ ഉണ്ടാവില്ല കേട്ടോ. അത് കുറേ ആൾക്കാർ എന്നോട് പരാതി പറയലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ആ പരാതിയൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ പുറത്ത് അടുപ്പ് കൂട്ടുന്നുണ്ട് കേട്ടോ. പുറത്ത് എന്തിനാ അടുപ്പ് കൂട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് നമ്മൾ പുറത്തുനിന്നാണ് വെക്കുന്നത്. അപ്പം ബിരിയാണിക്കുള്ളത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പുറത്തുനിന്നാണ്. മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ അകത്തുനിന്നും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ കുക്കറിൽ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വിസിലടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് അതിലേക്ക് ഗ്രേവി എന്താക്കുന്നുണ്ട്, കുറച്ച് കളഞ്ഞിട്ടോ, കാരണം കുറേ നീരും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം അതും കൊണ്ട് തന്നെ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള മസാലയൊക്കെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടോ അതിനടുത്തത് 65-ന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അത് മാൾട്ടി താത്തയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അത് അതിൻ്റെ അടുക്ക് നമ്മൾ ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം താത്തനി പുറത്തേക്ക് ചോറൊക്കെ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ചോറ് വെക്കുന്നതിന് മുമ്പ് അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദാ അടുത്ത പരിപാടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിച്ചപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. അത് താത്ത അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അതിനെ ഫീഡ് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്, ഫീഡ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ സാജിക്ക് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. പിന്നെ അരിയൊക്കെ ഇതാ അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. പൊന്നും മെറൂൺ കളർ ഡ്രസ്സും അതുപോലെ തന്നെ ബാക്കി ഒരു ഫാമിലി എല്ലാവരും ബ്ലാക്ക് കളർ ഡ്രസ്സുമാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബലൂണുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കെട്ടി വെക്കുകയായിരുന്നു കേട്ടോ ചെയ്യുന്നുണ്ടായിരുന്നത്, നൂലൊക്കെ കൊണ്ട് കെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഡെക്കറേറ്റ് ചെയ്യുന്നത് തൊട്ട് മുമ്പ് മക്കൾക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്. കാരണം ഉച്ചയ്ക്ക് ഇച്ചും ആരും മര്യാദയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇപ്രാവശ്യം സാജിക്കുണ്ട് കേട്ടോ ഡെക്കറേഷന്, അല്ലെങ്കിൽ ഞാനും മുത്തച്ചി മാത്രമാണ് ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ ഈ ബർത്ത്ഡേൻ്റെ ഇത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എനിക്ക് മോനുവിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ. ഇച്ചുവിനെ പ്രഗ്നൻ്റ് ഉള്ള സമയത്തായിരുന്നു മോനുവിൻ്റെ ബർത്ത്ഡേ. അപ്പം ഈ ഒരു വാളിൽ വെച്ചിട്ട് ഇനി നമ്മൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയാണ് കേട്ടോ. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണെങ്കിലും മോനുവിൻ്റെ ബർത്ത്ഡേക്ക് ചെയ്ത ഓരോ കാര്യങ്ങൾ ഓർക്കാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ രതീഷേട്ടന് പൊന്നൂൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതാക്കി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒട്ടിച്ച് വെക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ബലൂൺ വെക്കുന്നതിൻ്റെ സമയം ഫസ്റ്റത്തെ കുറച്ച് ബലൂൺ ഞാനുണ്ടായിരുന്നു. പിന്നെ ഇത് ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. ഉറക്കം വന്നിട്ടൊക്കെ ഭയങ്കര കരച്ചിൽ. പിന്നെ ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ആകുമ്പം ഉറക്കം മുറുകുന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഓളെ ഞാൻ ഉറക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറക്കി വന്നപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടിയിട്ട് മക്കളും സാജിക്കൊക്കെ കൂടിയിട്ട് ഇതാ ബലൂണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ പരിപാടികളെന്ന് പറയുന്നത്. സിമ്പിളാണ്. പിന്നെ ഇതാ എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പച്ച ഡ്രസ്സും അതുപോലെ തന്നെ മെറൂൺ ഷാളുമാണ്. അത് കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അതാണ് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ചെറിയ സമയത്ത് ചില സ്ഥലത്ത് ഒരു വലിക്കുന്ന പോലെയൊക്കെ തോന്നും. കാരണം എനിക്ക് ജലദോഷമൊക്കെയാണ് കേട്ടോ. ജലദോഷം ആയതുകൊണ്ടാണ്. അങ്ങനെ പിന്നെ ഇതാ അടുക്കളയിൽ വന്നപ്പം നമ്മുടെ ബിരിയാണീൻ്റെ പരിപാടികളൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്കുള്ള ചള്ളാസും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം വെറും ചോറിനുള്ള ചെറുപയർ കറിയും അതുപോലെ തന്നെ ക്യാരറ്റ് ഉപ്പേരിയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സർപ്രൈസ് ആയിട്ട് വന്നു കേട്ടോ. കാരണം ആളെൻ്റെ കൂടെ രാത്രി ഒരു 7 മണി 7:30 ആകുമ്പോൾ എത്തുന്നതാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ വൈകുന്നേരം ഒരു 6 മണി ആയപ്പോഴത്തേക്കിനെ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. കാരണം അതിന് കുറച്ച് മുമ്പ് പോലും എന്നെ വിളിച്ചിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എന്നിട്ടും വരുന്ന കാര്യമൊന്നും എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ മസാലയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു അവർ മസാലയൊക്കെ മിക്സ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ക്യാരറ്റ് ഉപ്പേരിയും വെച്ചതൊക്കെ കേട്ടോ. അപ്പോൾ വെച്ച കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ താത്ത നേരെ ഇനിയിപ്പം ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ദമ്മും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പുറത്തായിരുന്നു ചോറ് വെച്ചത് എന്നുള്ളത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേറെ ചെമ്പിലേക്ക് മാറ്റുകയാണ് കേട്ടോ. കാരണം നമ്മളിനി ദമ്മിടാൻ വേണ്ടി പോവുകയാണ്. ചിക്കനും അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടിട്ട് ഫുള്ളായിട്ട് ദമ്മിടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ താത്തയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ നമ്മളെ വീട്ടിൽ പരിപാടിയാണെങ്കിലും അല്ലെങ്കിൽ താഴെ പരിപാടിയാണെങ്കിലൊക്കെ താത്തയാണ് ഫുഡും കാര്യങ്ങളൊക്കെ വെക്കുക. അത് ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കലുണ്ട്, പറയലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ റൈസൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ 2-3 പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ സെപ്പറേറ്റ് ചെയ്യാൻ. അപ്പോൾ ഇവരിതാ ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ഇനിയിപ്പം ആദ്യം റൈസ് ഇട്ടു, പിന്നെ അതിൻ്റെ മുകളിൽ ചിക്കൻ ഇട്ടു, പിന്നെ കുറച്ച് റൈസ് മുകളിലേക്ക് ഇട്ടു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അതാ മല്ലിച്ചപ്പും അതുപോലെ തന്നെ പുതിനയും അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കിങ്ങനെ ജലദോഷം ഉണ്ട് കേട്ടോ. അതും കൊണ്ടാണ് ഇങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി പോകുന്നത്. അങ്ങനെ ഇതാ ലാസ്റ്റ് ബാച്ചും കൂടി ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ച സാധനം ഉണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ താത്ത. അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ മിസ് ചെയ്യുന്നത് കുഞ്ഞാങ്കാക്കാനെ കേട്ടോ. കുഞ്ഞാങ്കാക്കാനാണ് മിസ് ചെയ്യുന്നത്. കാക്ക എല്ലാ പരിപാടിക്കും ഭയങ്കരമായിട്ട് സജീവമായിട്ടുണ്ടാകുന്ന ആളാണ് കേട്ടോ. ഇതിനൊക്കെ ഫുൾ ആൾ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ചെയ്യാനും. അതുപോലെ തന്നെ നമുക്കാണെങ്കിലും കാണുമ്പം നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കാക്കില്ല എന്നുള്ള ആ ഒരു ചെറിയൊരു വിഷമം മാത്രമേ ഉള്ളൂ. കാക്ക ഈ ഒരു ബർത്ത്ഡേൻ്റെ സമയത്തൊക്കെ ഖത്തറിലാണ് കേട്ടോ ഉള്ളത്. അപ്പം കാക്ക പോയതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരു ചെറിയൊരു സങ്കടമായിരുന്നു കേട്ടോ അത്. അങ്ങനെ പിന്നെ ഇതാ പൊന്നു ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാനകത്ത് വന്നപ്പോഴത്തേക്ക് ആളെ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പം മെറൂൺ കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നേരത്തെ ഇപ്പം ഇനിയിപ്പം ചമ്മന്തി അരക്കാൻ നോക്കുകയാണ് കേട്ടോ. പൊരിക്കലും അതുപോലെ തന്നെ കറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഓരോരുത്തരായിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഡിസ്പോസിബിൾ ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. കാരണം കുറേ മറ്റേതാണെങ്കിൽ നമ്മൾ പാത്രം കഴുകി മടുക്കും. പിന്നെ അതുപോലെ തന്നെ വെള്ളവും നമ്മൾ ആലോചിക്കണമല്ലോ. അപ്പം വരുന്ന കുറച്ച് ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ടോ. അപ്പോൾ ഓരോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മുകളിലേക്ക് എടുത്തു വെക്കാണ്. കാരണം കൊണ്ടുവരുമ്പം തന്നെ മക്കൾ വേഗം ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ളതിലാണ്. അപ്പം ഗിഫ്റ്റൊക്കെ കൂടി ലാസ്റ്റ് പൊട്ടിക്കാന്നുള്ളത് സാജിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി എടുത്തിട്ട് ഷെൽഫിൻ്റെ മുകളിലേക്കും അതുപോലെ തന്നെ ബർത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ ഇക്ക് മിച്ചെല്ലാം ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇതാ കുറച്ച് സമയം ഞാൻ ബെഡിലേക്ക് കടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചമ്മന്തിയും അതുപോലെ തന്നെ ഒക്കെ റെഡിയായി. പിന്നെ ബൗളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള ചെറിയൊരു എന്താ പറയുക ഫ്രൂട്ട് സലാഡ് എന്നൊക്കെ പറയാം. ബിരിയാണിക്ക് കൊടുക്കുന്ന കേട്ടോ. ഒരു പേരും കാര്യങ്ങളൊക്കെ മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പം അതിൻ്റെ അടുത്ത് ഇതാ പുറത്തുനിന്ന് ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അകത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇനിയിപ്പം ആൾക്കാർ വന്ന് കേക്കും കാര്യങ്ങളും കട്ട് ചെയ്തതിന് ശേഷം പിന്നെ വേഗം ഫുഡ് കഴിക്കും കേട്ടോ. കാരണം പിറ്റേ ദിവസം എല്ലാവർക്കും സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ആ ഒരു ഭാഗത്ത് ബ്ലർ ചെയ്തിട്ടുണ്ട്. കാരണം ഇവർ അയൽവാസികളൊന്നും വീഡിയോയിൽ കാണിക്കണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞവരൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, അല്ലാത്തവരെ മാത്രമേ കേട്ടോ കാണിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ബ്ലർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആത്തയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആത്തയാണ് കേട്ടോ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ടെൻഡർ കോക്കനറ്റിൻ്റെ കേക്ക് ആയിരുന്നു. പിന്നെ പൊന്നിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കുൽഫീൻ്റെ ആയിരുന്നു കേട്ടോ. ആ കുൽഫിയും മിക്സ്ഡ് ആയിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ അതിൽ എനിക്കിഷ്ടപ്പെട്ടത് കുൽഫീൻ്റെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ടെൻഡർ കോക്കനറ്റ് ആയിരുന്നു. അപ്പോൾ ഇതാ ഇനി അവർക്ക് ഫുഡ് പായസവും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റസാക്കിയും വൈഫും അതുപോലെ തന്നെ പെങ്ങളും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആത്താൻ്റെ കയ്യിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇനി അവർക്കും ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടായിയും അതുപോലെ തന്നെ പായസമൊക്കെയാണ് വരുമ്പം തന്നെ കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തതും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ ഇക്കാണോ അല്ലെങ്കിൽ റിനൂസാണോ, റിനൂസാണ് തോന്നുന്നുണ്ട് കേട്ടോ. റിനു ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനുള്ള വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എടുത്ത സമയത്ത് ഫസ്റ്റൊന്നും ഞാൻ വീഡിയോയിലുണ്ടാവില്ല, ലാസ്റ്റത്തെ ഘട്ടത്തിലാണ് കേട്ടോ ഞാൻ എടുപ്പിച്ചതാണ്. കാരണം ഒരിക്കലും എൻ്റെ വീഡിയോയിൽ ഞാൻ ഉണ്ടാവില്ല. അപ്പം ഞാൻ റിനുവിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം പായസവും കാര്യങ്ങളും കൊടുക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓരോന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ, കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് വോയിസ് ഒക്കെ കൊടുക്കാം. പക്ഷേ ഇങ്ങനെ അങ്ങനെ വോയിസ് കൊടുക്കുമ്പം ഫുൾ ഒച്ചപ്പാടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
പിന്നെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇനിയിപ്പം കേക്ക് കട്ട് ചെയ്യണം, കേക്ക് കട്ട് ചെയ്യാനുള്ള വെയിറ്റിങ്ങില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ഷോപ്പിൽ നിന്ന് നമ്മളെ കുറച്ച് ആൾക്കാരും കൂടി എത്താനുണ്ട് കേട്ടോ. അമീന് അങ്ങനത്തെ ഓരൊക്കെ എത്താനുണ്ട്. അപ്പോൾ ഓരെയും കൂടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ അഞ്ചാം മേലത്തെ ഉപ്പിയും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യണം. പിന്നെ അയൽവാസികളും കുറച്ച് ആൾക്കാരും കൂടി എത്താനുണ്ടായിരുന്നു. അപ്പം നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് കഴിച്ചാൽ നമ്മളെ വിശപ്പൊക്കെ മാറും, കാരണം മധുരമല്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഹെസനൊക്കെ എടുത്ത് ഹെസനെ തോളത്തൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങനെ പിന്നെ ഇതാ പെണ്ണുമത്താത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പെണ്ണുമത്താത്തയും മോനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്.
അപ്പോൾ ഓരോ
കോമഡി പറയുന്നു കേട്ടോ, കാരണം ഇഫേനെ വിളിച്ചിട്ട് ഇഫ വരുന്നില്ല കേട്ടോ മോനോൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഓനിങ്ങനെ ഓരോ കോമഡി പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സമയം പോകണമല്ലോ. പിന്നെ ഇച്ചുവിന് ആൾക്ക് നല്ല ക്ഷീണമുണ്ട്, കാരണം ആൾ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. വൈകുന്നേരം എടുത്ത ഫുഡ് തന്നെ ഞാൻ മുത്തുവിനും റിച്ചുവിനും സച്ചുവിനും അതുപോലെ തന്നെ കാക്കാനും ഒക്കെ എല്ലാവർക്കും കൂടി ഞാൻ വാരി കൊടുക്കാണ്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓനൊന്നും കഴിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ക്ഷീണവും അതുപോലെ തന്നെ കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളിനി ഫുഡ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. കാരണം എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം മുമ്പിൽ കേക്ക് കണ്ടാൽ നമുക്ക് എല്ലാവർക്കും വേഗം കഴിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി കഴിച്ചിട്ട് എണീറ്റ് പോകാന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്.
ഞാൻ എല്ലാരും വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
പിന്നെ ഇതാ ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോൾ ഇതാ ആ തന്നെ ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പം കേക്ക് കഴിച്ചാലാണ് നമുക്കൊരു ആശ്വാസം കേട്ടോ. കാരണം അത്രയും നേരം വിശന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ആൾക്കാർ കുടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിന്നുകൊണ്ട് തന്നെ അപ്പം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അവസാനമായിട്ട് നമ്മളെ റയ്യത്താത്തിയും അമ്മായിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു എത്താൻ. അപ്പോൾ അവരും കൂടി വന്ന ശേഷമാണ് പിന്നെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു. ഇപ്പം കേക്ക് കട്ടിങ് ചെയ്യാൻ പോവാണ്. അപ്പം അങ്ങനെ ഇതാ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ കേട്ടോ. കാരണം ഓരോരുത്തർക്കും കൊടുക്കണം. അപ്പം എല്ലാവരും ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും താത്തിയും നമുക്കിപ്പോഴാണ് കിട്ടുക എന്നുള്ളത് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ റസാക്കാൻ്റെ മോള് മുട്ടുകുത്താണ് കേട്ടോ. അതായത് ആൾ കളിക്കുകയാണ്. അങ്ങനെ പിന്നെ ഇതാ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കൊണ്ട് തരുന്നുണ്ട് കേട്ടോ പ്ലേറ്റിൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്ലേറ്റ് എക്സ്ട്രാ വേണ്ടിയിരുന്നു കേട്ടോ. അതും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചു കഴിക്കുന്നില്ല കേട്ടോ. ആൾ കേക്ക് പെട്ടിയിൽ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. ആൾക്ക് കേക്ക് വേണമെന്നുള്ളതിലായിരുന്നു. പക്ഷേങ്കിൽ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇതാ ബിരിയാണിയൊക്കെ ഇനിയിപ്പം സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കേക്ക് കഴിച്ച പാടെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കും. കാരണം പിറ്റേ ദിവസം സ്കൂളും അതുപോലെ തന്നെ ജോലിക്ക് പോകേണ്ടവർക്ക് ജോലിക്കൊക്കെ പോകണം, വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 8:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഷോപ്പത്തെ ആൾക്കാരും അതുപോലെ തന്നെ അവിടെയുള്ള അടുത്തുള്ള ആൾക്കാരും അയൽവാസികളും അങ്ങനെ എല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റസാക്കാൻ അളിയനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതാട്ടോ പറഞ്ഞത്. പിന്നെ അത് എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. പിന്നെ വെറുംചോറ് വേണ്ടവർക്ക് വെറുംചോറും അതുപോലെ തന്നെ ബിരിയാണി എല്ലാം സെർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കുന്ന കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ പിന്നെ ഇച്ചുവിനെയും എസനെയൊക്കെ കൊണ്ട് റൂമിലിരിക്കുന്നു കേട്ടോ. കാരണം രണ്ടാളും നല്ല കരച്ചിലായിരുന്നു. കാരണം ഫുഡും കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് കഴിക്കാത്തതുകൊണ്ടുള്ള കുറുമ്പും കാര്യങ്ങളൊക്കെ ഇച്ചുവിനുണ്ടായിരുന്നു. പിന്നെ എസക്കും പിന്നെ ഒരു ചെറിയ പൊറുതികേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടീനൊക്കെ എടുത്ത് ഞാൻ റൂമിൽ ഇരുന്നിട്ട് കൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ കുറേ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പം മക്കളും ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളതായിരുന്നു. കാരണം ഞാൻ ഇച്ചുവിൻ്റെ അടുത്തേക്ക് പോകുന്ന ആ ഒരു ടൈമിൽ കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ റൂമിൽ വന്നപ്പോൾ ഇതാ സച്ചു കിടക്കുന്നുണ്ട്, പിന്നെ റിച്ചു അതിൻ്റെ മുമ്പ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കിടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും പോയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വീട്ടുകാർ മാത്രമേ കേട്ടോ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മളും ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം മക്കളൊക്കെ ഇച്ചുതാ റൂമിൽ നിന്ന് എണീറ്റ് ആൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, ബിരിയാണിയും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല, പട്ടിണി കിടക്കുകയാണ്. പിന്നെ വീട്ടിൽ പോയിട്ട് കഞ്ഞി കൊടുക്കണം. കാരണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി എന്തായാലും എണീറ്റ് കയറി കേട്ടോ. ആ ഒരു സമയത്ത് പിന്നെ ഇതാ മോനും പെണ്ണുമത്താത്തൊക്കെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഇച്ചുവിന് ഞാൻ ഫുഡ് കൊടുത്തതൊന്നും വീട്ടിലെത്തിയിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഫുൾ ടയേർഡ് ആയിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുത്ത് അങ്ങനെ ഉറങ്ങാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് അവിടെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ തകൃതമായി നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ പോയിട്ടോ, കാരണം മക്കൾ കരച്ചിലൊക്കെ ആയതുകൊണ്ട് അവരെന്നെ പറഞ്ഞിട്ടോ ഇനി പോയിക്കോ എന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ gift unboxing video കാണിക്കാൻ കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ തന്നെ അത് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പിറ്റേ ദിവസമാണ് കേട്ടോ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മോനൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമായിരുന്നു ചെയ്തപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ നമ്മൾ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ടെഡി ബിയർ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ച ഡ്രസ്സും അതുപോലെ തന്നെ വേറെ ടെഡി ബിയറൊക്കെ ആയിരുന്നു. പക്ഷേ എങ്കിൽ ഡ്രസ്സ് എടുക്കണ്ടെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ബർത്ത്ഡേക്ക് തന്നെ ഡ്രസ്സ് കിട്ടിയിട്ട് ചിലത് ഇടാൻ പറ്റും ചിലത് ഇടാൻ പറ്റാണ്ടൊക്കെ ആയി. അപ്പം അതുകൊണ്ട് ആ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് ഓരോരുത്തർ കൊണ്ടുവന്നിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പൊളിച്ച് നോക്കുകയാണ്. അപ്പം ടെഡി ബിയർ തന്നെ ഒരു 2-3 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സുകളും ഉണ്ട്. അപ്പോൾ ആരൊക്കെയാന്നുള്ളത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. കാരണം മുത്തശ്ശിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ, താത്താക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഇതിൽ വോയിസ് ഓവറും കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നില്ല. കാരണം ഇടയ്ക്ക് അതിൽ മക്കളെ ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു ഡ്രസ്സ് എൻ്റെ ഉമ്മ കൊണ്ടുവന്നിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ, പിങ്ക് ഡ്രസ്സ്. അപ്പോൾ നല്ല വലുപ്പമുള്ള ഉടുപ്പാണ്. ആൾക്കെന്തായാലും ഇപ്പം ഇടാൻ പറ്റൂല. എന്തായാലും ഒരു 2.5 വയസ്സൊക്കെ ആകുമ്പോൾ ഇൻഷാല്ല ഇടാൻ പറ്റുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഒരു കുട്ടീനെ പോലത്തെ ഒരു പാവക്കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇച്ചൊക്കെ കുറച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മോനോസിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഈ ഒരു കമ്മലും ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ റസാക്ക് കൊടുത്തിട്ടുള്ള കമ്മലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പുറത്തൊരു ടെഡിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇതും കൂടി വീഡിയോ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗിഫ്റ്റ് അൺബോക്സിങ്ങും അതുപോലെ തന്നെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.